എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനേ ഇതിന് മുന്നേ ചെയ്തൊരു വീഡിയോയുടെ ഫോളോ അപ്പ് ആയിട്ടാണ് വരുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Jackfruit നമ്മുടെ പ്ലാവ് ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും ഞാൻ വെക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ അത് കിളുത്തു. അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്ത് കിളുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മുന്നേ ഒരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ അത് നമുക്ക് മുളച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കാമല്ലോ. പിന്നെ അതിനെ റിപ്പോർട്ടൊന്ന് ചെയ്യണം. മുളച്ചു, ഇനിയിപ്പോൾ അവനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റുന്ന ഒരു ഇതും കൂടിയാണ്, പ്രക്രിയയാണ്. അപ്പോൾ വീഡിയോ കാണുക. Jackfruit ഗ്രാഫ്റ്റ് ചെയ്താൽ മുളയ്ക്കും കിളുക്കും എന്ന് നിങ്ങളെ ഗ്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ എന്നുള്ളതും കാണുക. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടാലേ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കിളുത്ത വീഡിയോ ആണ്. അത് നമുക്ക് അഴിക്കുന്നതും എങ്ങനെയാണ് അത് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നതെന്നൊക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കെട്ടിവെച്ചത് അഴിക്കുമ്പോൾ അത് മുളച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ അന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കവറ് നമുക്കൊന്ന് അഴിച്ചു നോക്കി വെക്കാം. 3 തൈയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. 3 തൈയും കിളുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ആ കിളുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ വേറൊരു ചട്ടിയിലേക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് അതിനെ കിളിപ്പിച്ച് നല്ല തൈയായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇതെടുത്തിട്ട് നമുക്ക് ഇത് നല്ല സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് അഴിച്ചു നോക്കാം. ഓക്കെ, അല്ല, ഇതാണ് 3 തൈ. ഓക്കെ, അത് തൈ അഴിക്കാം. എന്നിട്ട് തൈക്കളുണ്ട്. നമ്മുടെ തൈക്കള് അഴിക്കാൻ പോട്ടാ. കിളുത്തിട്ടുണ്ടോന്നറിയില്ല. വേണ്ട, കിളിർത്ത് വേണ്ട, പുതിയ കൂമ്പ് വന്ന് കണ്ട, അടിപൊളിയല്ലേ? ഇനി അവൻ കിളിർത്ത് കയറിക്കോളും. അപ്പൊ നമ്മുടെ ഒരു തൈയായി.
ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ തൈയാണ് കേട്ടോ. കണ്ടോ, രണ്ടാമത്തെ തൈ. അത് കിളുത്തുണ്ടോ നോക്കാം. ഇതിൻ്റെ അടിയിൽ നിന്ന് ചെറിയ കിളിപ്പുകളൊക്കെ വരുന്നുണ്ട്. അത് കിള് കണ്ട, ഇങ്ങനെ മുട്ട് വരുന്നുണ്ട് കണ്ട, അതൊക്കെ പൊട്ടിച്ച് കളയണം കേട്ടോ. കണ്ട, ഇങ്ങനെ വരുന്നതൊക്കെ പൊട്ടിച്ച് കളയണം. ഇതും കിളിർപ്പ് വന്നു കണ്ട, കൂമ്പ് കണ്ട, വിരിഞ്ഞ കണ്ട, ഇത് കണ്ട, രണ്ട് ചെറിയ ഇല വിരിഞ്ഞു. ഇനി അത് പോവില്ല, ഇനി അത് പുളിച്ച് കയറും. ഓക്കെ, അത് രണ്ടെണ്ണായി. ഇത് മൂന്നാമത്തെയാണ്. നമ്മളന്ന് 3 തയ്യാ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 99% തൈക്കൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ലോണം നനച്ച് കവറിൽ കെട്ടി എയർ ഇതായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹ്യൂമിഡിറ്റിയിൽ തൈക്കൾ പെട്ടെന്ന് ഒരു മാസം 1.5 മാസം കൊണ്ട് എന്തായാലും കിളുത്ത് ഇതാവും. കണ്ടോ, ഇവനാണ് നന്നായി കിളുത്ത് വന്നതാണ്. കണ്ടോ കണ്ടോ, ഇതിനത്ര കൊമ്പിഞ്ചില്ലേ വന്നേ നോക്കിയേ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇനി ഇവനങ്ങ് പൊട്ടി കിളുത്ത് കയറിക്കോളും. നമ്മളിനി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ടാപ്പ് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ അവൻ പ്ലാവായിട്ട് മാറിക്കോളും. അപ്പം നമുക്ക് നല്ല ഇനം പ്ലാവൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവനെ കൊണ്ടുവന്ന് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ നമുക്ക് തന്നെ. ഓക്കെ, അപ്പം നമ്മുടെ 3 തൈയും കണ്ടോ, 3 തൈയും പിടിച്ചിട്ടുണ്ട്, കിളുത്തു. ഇതിൻ്റെ അർത്ഥം നമുക്ക് 99% നമുക്കിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ മാവായാലും പ്ലാവായാലും എന്തായാലും നമുക്ക് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ കിളുത്ത് കിട്ടും, പോവില്ല. പിന്നെ എന്നും നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ കവറിൽ വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ വെള്ളം പുറത്തേക്ക് പോവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹ്യൂമിഡിറ്റിയും നനവും ഒക്കെ അതിലെപ്പോഴും ഈർപ്പം ഒരേ നിലയ്ക്ക് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിളുത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിനെ വേറൊരു ചട്ടി, 3 ചട്ടിയുണ്ട്, 3 ചട്ടികളിലേക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം.
പോട്ടിംഗ് സോയിൽ ഉണ്ടാക്കുകയാണ്. ഇത് ഗാർഡൻ സോയിൽ ആണിത്. അടിയിൽ പോട്ടിംഗ് സോയിലാണ്. കണ്ടോ, പോട്ടിംഗ് സോയിലിൽ നമ്മുടെ ഈ വെളുത്ത തരി പോലെ നമ്മുടെ തെർമോക്കോളിൻ്റെ പീസ് ഉണ്ടാവും. ഇത് പോട്ടിംഗ് സോയിലാണ്. ഇത് ഗാർഡൻ സോയിലാണ്. ഇത് നമ്മുടെ ഈ ഫുഡൊക്കെ കട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ പീസുകൾ അതിലിട്ടതാണ്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോണത് കുറച്ച് ഇത് ഞങ്ങൾക്ക് ഇവിടെ ബാഗിൽ മേടിക്കാൻ കിട്ടുന്നതാണ് കോഴിക്കാട്ടം അല്ലേ. അത് പ്രോസസ്സിങ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ചേർക്കാം. അപ്പോൾ കുറച്ച് കോഴിക്കാട്ടം ചേർത്തു. പിന്നെ ഇത് എല്ലുപൊടിയാണ്, പൗഡർ പോലത്തെ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അല്ല, കണ്ടോ, നല്ല പൗഡർ പോലത്തെ എല്ലുപൊടിയാണ്. ഇങ്ങനെയാകുമ്പോൾ ഇത് വേഗം അതിന് കിട്ടും. ഇനി അത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സോയിലൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് തൈ നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ വേരൊന്നും അധികം പൊട്ടാതെ നമുക്ക് കിട്ടും. ഓക്കെ, ഇത് കഴിഞ്ഞ് നമ്മൾ ഒരു കുറച്ച് ദിവസം, ഒരു 10-15 ദിവസമെങ്കിലും നമ്മൾ ഒന്ന് തണലത്ത് വെച്ചാൽ അധികം വെയിലടി കിട്ടാത്തോടത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഒരു വർഷം ഇതിൽ നിന്നിട്ട് തൈയൊക്കെ ഒന്ന് ഉഷാറായതിന് ശേഷം നമുക്ക് മണ്ണിൽ എവിടെ വേണമെങ്കിൽ കുഴിയിട്ട് വെക്കാം. ഓക്കെ, നമ്മൾ ഈ കോഴിക്കാട്ടവും എല്ലുപൊടിയും ഇതൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്തിൽ തൈകൾ വരും. ഇതിൻ്റെ അയ്യോ ഇതിൻ്റെ ഇതിന് ആ വിരയൊക്കെ ഉണ്ടായിട്ട് കേട്ടോ, തന്നെ തന്നെ ഇരുന്ന് വിരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിട്ട ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വിരയുടെ കുഞ്ഞോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അന്ന് മണ്ണ് നിറയ്ക്കുമ്പോഴേ. ഉണ്ടാ വിരകൾ ഉണ്ടാ, ഇനി അവരെ അതിൽ ഡെവലപ്പാവും, കണ്ടമാനം നല്ല വളമുള്ള മണ്ണാവും. അപ്പോൾ ആ നനവ് അത് കെട്ടി വെച്ചുകൊണ്ട് കണ്ട നനവ് ഇതുവരെ പോയിട്ടില്ല കണ്ട. ഇച്ചിരി മണ്ണ് കൂടി.
ഇനി നമ്മളിത് ഏതെങ്കിലും തണലത്ത് വയ്ക്കുക, ഒരു 10 ദിവസം നനച്ചു കൊടുക്കുക. ഓവർ നന വേണ്ട, തണലത്ത് വയ്ക്കുമ്പോൾ അത്യാവശ്യമുള്ള നന മതി. അപ്പോൾ എന്നാൽ വേര് അല്ലെങ്കിൽ വേര് ചീഞ്ഞു പോകാനും അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മുന്നേ ഒരു വീഡിയോ മുന്നേ ഉള്ള വീഡിയോ അതിൽ ഞാൻ ഈ പ്ലാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. അതിന് മുന്നേ വേറെയും ഗ്രാഫ്റ്റിംഗ് വീഡിയോകളുണ്ട്, നിങ്ങൾക്ക് ഗ്രാഫ്റ്റിംഗ് പോയി കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.